ഞാൻ ഡോക്ടർ പ്രസാദ്. എന്താണ് പ്രീ ഡയബറ്റിസ്? എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? നമ്മുടെ സമൂഹത്തിൽ പലർക്കും ശരിക്കറിയാത്ത ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അരി, കിഴങ്ങ്, ഗോതമ്പ് തുടങ്ങിയവ നമ്മുടെ വയറ്റിൽ ചെന്ന് ദഹനത്തിന് ശേഷം അതിൽ നിന്നും ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് കടക്കുന്നു. നൂറ് ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് കടക്കുമ്പോൾ കുടലിൻ്റെ ഭിത്തിയിലെ ഇൻക്രട്ടിൻസ് ആക്ടിവേറ്റഡ് ആകുമ്പോൾ പാൻക്രാസിലേക്ക് മെസ്സേജ് പോകും. നൂറ് ഇൻസുലിൻ രക്തത്തിലേക്ക് ചാടും. ഈ നൂറ് ഗ്ലൂക്കോസും നൂറ് ഇൻസുലിനും രക്തത്തിലൂടെ ഒഴുകിപ്പോയി എല്ലാ ചെറിയ രക്തക്കുഴലുകളിൽ എത്തുന്നത് ഒന്ന് മനസ്സിൽ കാണുക. ഈ ചെറിയ രക്തക്കുഴലുകളിൽ നിന്നും ഗ്ലൂക്കോസിനെ പേശികളുടെയും ലിവറിൻ്റെയും കോശങ്ങളുടെ എല്ലാ അകത്തേക്ക് കടത്തിവിടലാണ് ഇൻസുലിൻ്റെ ജോലി. ചെറിയ രക്തക്കുഴലിലെത്തിയ ഗ്ലൂക്കോസിലും എഴുപത്തഞ്ച് ശതമാനവും കടത്തിവിടുന്നത് മസിൽസിൻ്റെ അകത്തേക്കാണ്. കാരണം നമ്മൾ അധ്വാനിക്കുവാനും വ്യായാമം ചെയ്യാനും ഉപയോഗിക്കുന്നത് മസിൽസാണ്. ഇരുപത് ശതമാനം നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്യും ആ ഗ്ലൂക്കോസ്. പിന്നീട് ഇതേ മസിൽസിൽ തന്നെ ഏത് പേശികളിലാണോ കൂടുതൽ ഊർജ്ജം വേണ്ടത് അവിടേക്ക് കൊടുക്കാൻ വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കും. ബാക്കി അഞ്ച് ശതമാനം തലച്ചോറ്, ഹൃദയം, കിഡ്നി തുടങ്ങിയ അവയവങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ഇനി എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ മസിൽസിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി രണ്ട് ശതമാനം മാത്രമാണ്. ലിവറിൻ്റേത് എട്ട് ശതമാനം. ലിവർ ആകെ ഒന്നര കിലോയേ ഉള്ളൂ. അതേസമയം മസിൽസ് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് കിലോ ഉണ്ടാവും. സോ നൂറ് ഗ്രാം മസിലിൻ്റെ അകത്ത് രണ്ട് ഗ്രാം ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്ത് വെക്കാം. ആ ഗ്ലൂക്കോസ് എനർജി ആവുന്നത് അധ്വാനിക്കുമ്പോഴോ വ്യായാമം ചെയ്യുമ്പോഴോ. അധ്വാനവും വ്യായാമവും ഇല്ലാത്ത ഒരു ജീവിതശൈലി പിന്തുടരുന്ന ആൾക്ക് എന്ത് പറ്റും? ഈ മസിൽ സ്റ്റോർ ചെയ്ത് കിടക്കുന്ന ഗ്ലൂക്കോസ് എനർജി ആവുന്നില്ല. സോ നൂറ് ഗ്ലൂക്കോസും നൂറ് ഇൻസുലിനും ചെറിയ രക്തക്കുഴലിലെത്തി. പക്ഷേ ആ ഇൻസുലിന് ഈ ഗ്ലൂക്കോസിനെ മസിൽസിൻ്റെ അകത്തേക്ക് കടത്തിവിടാൻ പറ്റുന്നില്ല. ഇൻസുലിൻ്റെ ജോലി ഗ്ലൂക്കോസിനെ കോശങ്ങളുടെ അകത്ത് കടത്തിവിടലാണ്. സോ മസിൽസിനകത്ത് സ്ഥലമില്ല, ഇൻസുലിൻ്റെ ഗ്ലൂക്കോസിനെ മസിൽസിൻ്റെ അകത്തേക്ക് കടത്തിവിടാൻ പറ്റുന്നില്ല. മസിലിലെ ഗ്ലൂക്കോസ് ഉപയോഗിച്ച് പോകുമ്പോഴേ ലിവറിലെ ഗ്ലൂക്കോസ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സോ ഇൻസുലിന് ഗ്ലൂക്കോസിനെ മസിൽസിൻ്റെയും ലിവറിൻ്റെയും അകത്തേക്ക് കടത്തിവിടാനുള്ള കഴിവുകേടിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുക. എന്ത് സംഭവിക്കും? ഇൻസുലിനും ബ്ലഡിൽ കെട്ടിക്കിടക്കാൻ തുടങ്ങും, ഗ്ലൂക്കോസും കെട്ടിക്കിടക്കാൻ തുടങ്ങും. ഇൻസുലിൻ്റെ അളവ് ബ്ലഡിൽ കൂടാൻ തുടങ്ങും. Hyper insulinaemia.
ബ്ലഡിലെ ഇൻസുലിൻ ആക്ഷൻ ഇല്ലാതെ വെറുതെ കെട്ടിക്കിടക്കുന്നു. നമ്മളുടെ പാൻക്രിയാസിൽ നിന്നും വീണ്ടും വീണ്ടും ഇൻസുലിൻ രക്തത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കുവോ, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ചാട്ടം കുറയാൻ തുടങ്ങുമോ? ഗ്രാജ്വലി ഇൻസുലിൻ റിലീസ് കമ്മിയാകാൻ തുടങ്ങും. കണ്ണീര് ചാടുന്തോറും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉമിനീര് ചാടുന്തോറും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതുപോലെ ഇൻസുലിൻ ചാടുന്തോറും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. സോ ചാട്ടം കുറയുമ്പോൾ എന്ത് പറ്റും? പ്രൊഡക്ഷൻ കുറയും. പതുക്കെ പതുക്കെ പാൻക്രിയാസ് ലേസി ആകാൻ തുടങ്ങും. റൈറ്റ്? ബ്ലഡിൽ ഇൻസുലിൻ കെട്ടിക്കിടക്കുന്ന പോലെ തന്നെ ഗ്ലൂക്കോസും കെട്ടിക്കിടക്കുന്നു. പതുക്കെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടാൻ തുടങ്ങുന്നു. തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റെട്ട്, നൂറ്, നൂറ് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് വരെ എത്തുന്നതിന് പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. സോ ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെയും ഹൈപ്പർ ഗ്ലൈസീമിയ ബ്ലഡ് ഷുഗർ കൂടുന്നതിൻ്റെയും ഹൈപ്പർ ഇൻസുലിനിമിയ ഇൻസുലിൻ്റെ അളവ് കൂടുന്നതിൻ്റെയും ആൻഡ് എ ലേസി പാൻക്രിയാസ്, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കൂട്ടായ്മ ആണ് പ്രീ ഡയബറ്റിസ്. ഓക്കെ, ഈ പ്രീ ഡയബറ്റിസിനെ ഓവർകം ചെയ്യേണ്ടത് മരുന്നുകൾ കൊണ്ടാണോ അല്ലെങ്കിൽ കൃത്യമായ വ്യായാമത്തിലൂടെ എല്ലാ മസിൽസിലെയും ഗ്ലൂക്കോസിനെ എനർജിയാക്കാനുള്ള വ്യായാമങ്ങൾ ചെയ്ത് മസിൽസിൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയും ഗ്ലൂക്കോസ് കടന്നു പോകാനുള്ള വഴി തെളിച്ചു കൊടുക്കുകയും അതോടുകൂടി കെട്ടിക്കിടക്കുന്ന ഇൻസുലിൻ പണിയെടുക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ബ്ലഡിലെ ഗ്ലൂക്കോസ് എടുത്ത് പോകുന്നു, ഹൈപ്പർ ഗ്ലൈസീമിയ കുറയുന്നു, ഇൻസുലിൻ എടുത്ത് പോകുന്നു, ഹൈപ്പർ ഇൻസുലിനീമിയ കുറയുന്നു, കൂടുതൽ കൂടുതൽ ഇൻസുലിൻ റിലീസാകുന്നു, പ്രൊഡക്ഷൻ കൂടുന്നു, പാൻക്രിയാസ് ബെറ്റർ ആകുന്നു, ലേസി പാൻക്രിയാസ് വീണ്ടും ആക്ടിവേറ്റഡ് ആകുന്നു, ആക്റ്റീവ് ആകുന്നു. അതിന് പകരം ചെറുതായിട്ട് ബ്ലഡ് ഷുഗർ കൂടിയെന്ന് കാണുമ്പോൾ വ്യായാമം ചെയ്യുന്നതിന് പകരം അത് ഗുളികകൾ കൊണ്ടോ അല്ലെങ്കിൽ തരി, റവ, ഗോതമ്പ്, പിണ്ണാക്ക്, വൈക്കോല്, കാടി, പുല്ലെന്ന് പറഞ്ഞ ഭക്ഷണം കഴിച്ച് പട്ടിണി കിടക്കുകയോ വിത്തൗട്ട് ആക്കുകയോ ചെയ്തതുകൊണ്ട് പ്രീ ഡയബറ്റിസ് തടയാൻ പറ്റുമോ? ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാക്കാൻ പറ്റുമോ? നിങ്ങൾ കുത്തിവെക്കുന്ന ഇൻസുലിൻ, ഗുളികകൾ കഴിക്കുമ്പോൾ ചാടുന്ന ഇൻസുലിൻ അല്ലെങ്കിൽ പ്രക്രിയ ചാടുന്ന ഇൻസുലിൻ, ആ ഇൻസുലിൻ്റെ ജോലി എന്താണ്? ഗ്ലൂക്കോസിനെ മസിൽസിലേക്കും ലിവറിലേക്കും കടത്തിവിടലല്ലേ? സോ ചിട്ടയായ പ്ലാൻഡായിട്ടുള്ള വ്യായാമം ചെയ്തില്ല എങ്കിൽ എങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാക്കാൻ പറ്റും? എങ്ങനെ പ്രീ ഡയബറ്റിസ് റിവേഴ്സ് ചെയ്യാൻ പറ്റും? പഠിക്കുക. നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങളുടെ ശത്രു. പഠിക്കാൻ ശ്രമിക്കുക. വിരലിൻ്റെ അറ്റത്ത് നോളജില്ലേ, ഗൂഗിളില്ലേ? Try to learn. പഠിക്കുക, പഠിക്കുക.